അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മാസങ്ങളായി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും കേൾക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു സ്വർഗം കണ്ടു മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ മക്ഹൂലിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനൂന ഹയ്യിനൂന ലയ്യിനൂന കൽ ജമലിൽ ആനിഫി ഇൻ ഖീദ ഇൻ ഖാദ വഇൻ ഉനീഖ അലാ സഖറത്തിൻ ഇസ്തനാഖ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ മക്ഹൂൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുഅ്മിനുകൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ വളരെ കൂടുതൽ അനുസരിക്കുന്നവരും വളരെ മയമുള്ള പ്രകൃതക്കാരുമായിരിക്കും. അനുസരണയുള്ള ഒട്ടകത്തെ പോലെ അതിനെ എങ്ങോട്ട് നടത്തപ്പെട്ടാലും അത് നടക്കും. ഏതെങ്കിലും പാറയുടെ മുകളിൽ ഇരുത്തപ്പെട്ട അതവിടെ തന്നെ ഇരിക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുഅ്മിനിന്റെ ഉപമയെക്കുറിച്ച് പറഞ്ഞതാ. ഒരു മുഅ്മിനിന്റെ സ്വഭാവങ്ങൾ അവർ അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യും, വളരെ മയമുള്ള പ്രകൃതമായിരിക്കും. ഒട്ടകത്തിന് ഒരു പാറയുടെ മുകളിൽ കൊണ്ടിരുത്താൻ പറഞ്ഞാലും അത് ഇരിക്കുന്നത് പോലെ മനുഷ്യൻ അങ്ങനെയാണ്. പാറപ്പുറത്ത് ഇരിക്കൽ വലിയ പ്രയാസകരമാണെങ്കിലും ഉടമസ്ഥന്റെ കൽപ്പന അനുസരിക്കും. അതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഒരു യഥാർത്ഥ മുഅ്മിൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാവുകയാണ്. അതുപോലെ തന്നെ അവന്റെ സ്വഭാവം വളരെ മയമുള്ള സ്വഭാവം, നല്ല ഒരു പ്രകൃതമാണ്. ഒരുപാട് മോശമായി സംസാരങ്ങളില്ലാത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മയമായ രീതിയിൽ സംസാരിക്കുന്നത് ഒരു മുഅ്മിനിന്റെ സ്വഭാവ ഗുണം അങ്ങനെയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അൻ ഇയാദ് ഇബ്നു ഹിമാരിൽ ബനി മുജാഷിഅ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാളഅ ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗി അഹദുൻ അലാ അഹദിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബനു മുജാഷിഅ കുടുംബക്കാരനായ ഇയാദ് ഇബ്നു നുഹ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹു തആല എനിക്ക് വഹി അറിയിച്ചു, നിങ്ങളിൽ ആരും മറ്റൊരാളുടെ മേൽ പെരുമ കാട്ടുകയോ ഒരാൾ മറ്റൊരാളെ ആക്രമിക്കുകയോ ചെയ്യാത്ത വിധം നിങ്ങൾ പരസ്പരം വിനയമുള്ളവരാവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിനയത്തോടുകൂടി ജീവിക്കുക. ആക്രമിക്കുവാനും അല്ലെങ്കിൽ പെരുമ നടിക്കുവാനും അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ ഒരു മനുഷ്യനെ താഴ്ത്തുകയും ഒരാളെ പുകഴ്ത്തുകയും ചെയ്യുന്നൊരവസ്ഥ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിനയമുള്ളവരാകണം. ആ വിനയം കാണിക്കുന്നതിലൂടെ, നല്ല നിലയിൽ പെരുമാറുന്നതിലൂടെ നിങ്ങൾക്ക് അള്ളാഹു തരുന്ന പ്രതിഫലവും നേട്ടവും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അള്ളാഹു തരുന്ന സ്ഥാനങ്ങളെക്കുറിച്ച് നമ്മൾക്കറിയാഞ്ഞിട്ടാണ്. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ് ഫഹുവ ഫീ നഫ്സിഹി സഗീറുൻ വഫീ അഅ്യുനിൻ നാസി അളീമുൻ. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ആരെങ്കിലും ഒരുവൻ അള്ളാഹുവിന്റെ തൃപ്തിക്കായി വിനയം കാണിച്ചാൽ, ജനങ്ങളെ കാണിക്കാനല്ല, അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് വിനയം കാണിക്കാൻ തയ്യാറായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വിനയം കാണിച്ചവനെ അള്ളാഹു ഉയർത്തും. അത് മുഖേന അവൻ തൻ്റെ ഭവനത്തിൽ, അവനവൻ്റെ ഭവനത്തിൽ ചെറിയവനാകുന്നു, എന്നാലും ജനങ്ങളുടെ കണ്ണിൽ അവൻ അള്ളാഹു ഉയർന്നവനാക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഒരാൾ അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട്, പടച്ച റബ്ബിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് ജനങ്ങളോട് വിനയം കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വലിയ ചെറിയവനായിരിക്കാം, ചെറിയ വീടിൻ്റെ അകത്ത് കഴിയുന്നവനായിരിക്കാം, ഒന്നുമില്ലാത്തവനായിരിക്കാം, പാവപ്പെട്ടവനായിരിക്കാം, പക്ഷേ ജനങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളാഹു അവനെ ഉയർത്തി കാണിക്കും, അവന് സ്ഥാനം നൽകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ പണ്ഡിതന്മാർ, എത്രയോ മഹത്തുക്കൾ കൂരയിൽ നിന്ന് വന്നവരുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചവരാ. വിനയം കാണിക്കുമ്പോൾ അള്ളാഹു അവനെ എവിടെ വരെ അള്ളാഹു അവരെ ഉയർത്തി കാണിക്കുന്നു എന്ന അനുഭവങ്ങൾ എൻ്റെയും നിങ്ങളുടെയും കണ്ണിൻ്റെ മുന്നിൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ചരിത്രം തന്നെ നിങ്ങളെടുത്ത് നോക്ക്. ഒന്നുമില്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നവർ അൽഹംദുലില്ലാ എത്രയോ ഉയർന്ന പദവികളിലേക്ക് എത്തി. ജനങ്ങൾ മുഴുവനും പണം കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത സ്ഥാനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ മഹത്തുക്കളായ പണ്ഡിതന്മാർ നേടിയെടുത്തത് അവരുടെ വിനയം കൊണ്ടായിരുന്നു, അവരുടെ പെരുമാറ്റം കൊണ്ടായിരുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തന്നത് അങ്ങനെയാണ്, വിനയം കാണിക്കുന്നവർ അള്ളാഹു അവരെ ഉയർത്തും, മറ്റുള്ളവരുടെ മുന്നിൽ അള്ളാഹു അവന് സ്ഥാനം നൽകുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമന തകബ്ബറ വലഅഹുല്ലാഹ് ഫഹുവ ഫീ അഅ്യുനിൻ നാസി സഗീറുൻ വഫീ നഫ്സിഹി കബീറുൻ ഹത്താ ലഹുവ അഹ്വനു അലൈഹിം മിൻ കൽബിൻ ഔ ഖിൻസീരിൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ അള്ളാഹു അവനെ താഴ്ത്തുന്നതാണ്. അത് മുഖേന അവൻ ജനങ്ങളുടെ നോട്ടത്തിൽ ചെറിയവനാകുന്നതും തൻ്റെ വിചാരത്തിൽ വലിയവനാകുന്നതുമാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഹങ്കാരം കാണിക്കുന്നവർ ജനങ്ങളുടെ മുന്നിൽ വലിയവനാണെന്ന് എല്ലാവരും കരുതുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കുന്നവർ എന്തെല്ലാം ചെയ്യുന്നു, എന്നിട്ടും ജനങ്ങളുടെ മുന്നിൽ അവൻ വെറും ചെറിയവനാകി പോകുന്നു, നിസ്സാരനായി പോകുന്നു. ജനങ്ങൾ അവൻ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, കൊടുക്കേണ്ട സ്ഥാനങ്ങൾ കൊടുക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു ഉയർത്തും, വിനയം കാണിക്കുന്നവൻ അള്ളാഹു ഉയർത്തും, അഹങ്കാരം നടിക്കുന്നവൻ അള്ളാഹു താഴ്ത്തിക്കളയും. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ മാത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ കാഴ്ചയാണ്. ചെറിയ കൂടാരത്തിൽ കിടക്കുന്നവർ, ചെറിയ കൂരയിൽ കിടക്കുന്നവർ, പാവപ്പെട്ടവർ, പക്ഷേ വിനയം കാണിച്ചതിൻ്റെ പേരിൽ അള്ളാഹു ഉയർത്തി എത്രയോ ചരിത്രങ്ങളുണ്ട്. അഹങ്കരിച്ചതിൻ്റെ പേരിൽ ലക്ഷങ്ങൾ ചെലവാക്കി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടും നാട്ടുകാരുടെ ഹൃദയത്തിൻ്റെ അകത്തിൽ പട്ടിയുടെയും പന്നിയുടെയും പോലും സ്ഥാനമില്ലാത്ത എത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട് നാം ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത് മയമായിട്ടുള്ള സ്വഭാവം, നല്ല വിനയത്തോടെയുള്ള പെരുമാറ്റം, എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനനുസരിച്ചു കൊണ്ടുള്ള ജീവിതം, അതുപോലെ തന്നെ വിനയം കാണിക്കുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ചെറിയ വീടിൻ്റെ അകത്തിരുന്നാലും പണമില്ലാത്തവനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും അള്ളാഹു അവനെ ഉയർത്തും. ഇതെല്ലാം ഉള്ളവനാണെങ്കിലും അഹങ്കാരിയാണോ അള്ളാഹു അവനെ താഴ്ത്തിക്കളയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, വീടിൻ്റെ അകത്ത് കഴിയുന്നവർ, അള്ളാഹു എല്ലാവർക്കും പരിപൂർണ്ണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ദഅവത്ത് ചെയ്യുന്നവരുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.